ഹലോ നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ ഫ്ലാറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. മെയിനായിട്ട് മമ്മിയൂർ ശ്രീകൃഷ്ണ ടെമ്പിളിന്റെ അവിടുന്ന് just five minutes or six minutes walking ഡിസ്റ്റൻസിനുള്ളിൽ മാത്രം. ഓക്കെ, നമ്മൾ ഈ പ്രൊജക്റ്റിന് ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഹ്യൂജ് ഡെവ കുറേ ഫ്ലാറ്റുകളും ഒക്കെ ഏരിയ ഉള്ള ലൊക്കേഷനാണ്. അപ്പോൾ അത് പറഞ്ഞാൽ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഏറ്റവും മിഡ്സ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഫ്ലാറ്റാണ്. തന്നെയല്ല, ഈ ഫ്ലാറ്റിന് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ നെയ്ബേഴ്സും ഇവിടെ കുറേയൊക്കെ ഇൻവെസ്റ്റേഴ്സാണ്, കുറേയൊക്കെ ഇവിടെ റിട്ടയർഡായ ലിവിങ് ഹുഡാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ലിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പ്രോപ്പർട്ടി വരുന്നത് സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വാക്ക് ത്രൂ ചെയ്യാം, എങ്ങനെയാണ് ഒരു ഫ്ലാറ്റിന്റെ ഇൻറ്റീരിയർ ആയിട്ട്. നല്ല ഭംഗിയോടെ നല്ല നീറ്റ്നെസ്സോടെ ആണ് നമ്മൾ ഈ ഫ്ലാറ്റ് നൽകിയിരിക്കുന്നത്. ഹ്യൂജ് സൺലൈറ്റ്, ബ്രൈറ്റ് ഓപ്പണിംഗ് ആയിട്ടുള്ളതാണ് പ്രോപ്പർട്ടി.
കടന്നു വരുമ്പോൾ ഒരു ലിവിങ് റൂം സ്പേസ്, ഇവിടെ ആയിട്ടും സോഫ വെക്കാൻ സ്പേസും പിന്നെ ഡൈനിങ് വിത്ത് ഡൈനിങ് ആണ് വരുന്നത്. ഡൈനിങ് എന്ന് പറഞ്ഞാൽ ഈ സെൻട്രൽ ഭാഗത്തായിട്ടാണ് വരുന്നത്. തന്നെയുമല്ല, നമുക്ക് വരുന്ന കിച്ചൺ എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് ഓപ്പൺ കിച്ചണാണ്. എന്തൊരു മനോഹരമായിട്ടുള്ള കിച്ചൺ. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസൊക്കെ പൈപ്സ്, പാരിവെയർ, പിന്നെ കിച്ചൺ മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന M D F materials, kitchen ടോപ്പൊക്കെ granite materials ആണ്. കടന്നു വരുമ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂം ഏരിയ ആയിട്ടാണ് കിട്ടുന്നത്. ബെഡ്റൂം ഏരിയയിൽ നമുക്ക് ബെഡ് സ്പേസ് ഈ രൂപത്തിലാണ് വരുന്നത്. ഇവിടെ ബെഡ് വരുന്നതാണ്. ഇത് നമ്മൾ പറഞ്ഞ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള വീടാണ്. തന്നെയല്ല, നമുക്ക് വാർഡ്രോബ് അവൈലബിൾ ആണ്. പിന്നെ ബാത്റൂം നമുക്ക് അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം നല്ല സ്പേഷ്യസോടെ ഉള്ള ആണ്. നമുക്ക് സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ സെറ ഫിറ്റിങ്സ്, പിന്നെ പറഞ്ഞ പോലെ പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ നമുക്ക് പാരിവെയർ ആണ്. തന്നെയല്ല, നമുക്ക് ഡൈനിങ് ടേബിൾ വരുമ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് വാഷ് ബേസിൻ കൗണ്ടർ വരുന്നത്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമുക്ക് ഒരു സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. സെക്കൻഡ് ബെഡ്റൂമിൽ നമുക്ക് ഇന്ന സ്ഥലത്താണ് നമുക്ക് ബെഡ് സ്പേസ് വരുന്നത്. തന്നെയല്ല, നമുക്ക് നൈസ് പുറത്ത് സീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണുള്ളത്. നല്ലൊരു അന്തരീക്ഷമുള്ള പ്രോപ്പർട്ടിയിൽ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി അവൈലബിൾ ഉണ്ട്.
മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ എടുത്തു പറയുമ്പോൾ പാരിവെയർ ഫിറ്റിങ്സ്, പിന്നെ സെറ സാനിറ്ററി ഐറ്റംസ്, പിന്നെ സ്വിച്ചസ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന എലീസ് ബ്രാൻഡാണ്. തന്നെയല്ല, നമ്മൾക്ക് തൗസൻഡ് സിക്സ്റ്റി സിക്സ് സ്ക്വയർ ഫീറ്റിനുള്ള സ്പേസ് അത്രയും വലുതാണ് എന്നാണ് എന്റെ അഭിപ്രായത്തിൽ. തന്നെയല്ല, വിത്തൗട്ട് ലൈറ്റിങ്സ് ഒക്കെയാണ് ഈ വീഡിയോസ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോണ്ടാണ് ഈ Vishram builders proper vastu prepared mean
പ്രൊജക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. തന്നെയല്ല, ഈ ബിൽഡിങ്ങിന് എല്ലാവിധ ഫെസിലിറ്റീസ് ഉണ്ട്. ഇൻവെർട്ടേഴ്സ് ഉണ്ട്, പിന്നെ ഫയർ എക്സ്റ്റിങ്ക്വിഷേഴ്സ് ഉണ്ട്. എല്ലാവിധം സൗകര്യം പാർക്കിംഗ് സ്പേസോളം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇവരെല്ലാം വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തന്നെയല്ല, മമ്മിയൂർക്ക് ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ് നടക്കാനുള്ള ദൂരത്തിലുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി അന്വേഷിക്കുകയാണെങ്കിൽ just call us. And property price വരുന്നതാണെങ്കിൽ forty five lakhs rupees ആണ്. വിളിക്കേണ്ട number nine seven triple four nine three nine zero six. പ്രോപ്പർട്ടിയുടെ price forty five lakhs, unfurnished space ആണ്, വിത്ത് സെമി ഫർണിഷ്ഡ്. ഓക്കെ, അപ്പോൾ ഈ വഴിയിൽ കൂടെ പോകുമ്പോഴാണ് നമുക്ക് ആ ഫ്ലാറ്റ് കാണുന്നത്, with well neighbourhood area. Thank you.